അടിച്ചു വിടാൻ സലാങ്ക തേപ്പ് എങ്ങനെയുണ്ട് സലാങ്ക? ഏഹ് ഏ സത്യത്തിൽ അല്ല, ഒരു ഇന്ത്യക്കാരാണ് തേക്കണുണ്ടല്ലേ, ഇതിന്റെ എഫക്റ്റ് ഉണ്ടാ നിങ്ങൾക്ക് തോന്നിക്കണ? ഏഹ് പെർഫെക്റ്റ് അല്ലേ? ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ നമുക്ക് നമ്മളെ പണീനെ പറ്റി നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ബായി കൈസാ ടീക്കാ വലിയ മണലാണല്ലേ ബായി? അച്ഛാ ആ പൂരാ ആദ്മി തും ആ पर पर एक मिनट भाई अच्छा मैं पी- पीछे जाएगा। हैं, पड़व कैसा है? पड़व कैसा है? हैं? हाँ बारपू വാർപ്പ് സെറ്റല്ല, തേപ്പ് പക്ക. അങ്ങനെ ചെരിഞ്ഞ് വരികയാണെങ്കിൽ അതിനൊക്കെ ഒരു ഉപകാരമാവും. മൂന്നാമത് എന്താ പറയുക, അവിടെ ഡ്രസ്സൊക്കെ അലക്കിയിടാനുള്ള സ്ഥലമാണ് ബാക്കിൽ. അപ്പോൾ ആ രണ്ട് ഊ- ഊക്ക് ഇതാ അവിടെ കൊടുത്ത് രണ്ട് ഊക്ക് അവിടെയും കൊടുത്താൽ ഇതാ രണ്ടായാലും ഇപ്പോൾ അവിടെ കിട്ടിയില്ല. നോക്കാം നിങ്ങൾ. ഏഹ് ബായ്, ഇവിടെ ഇവിടെ പീച്ച തൊടാ മുസ്കിലുണ്ടാവും കേട്ടാ. അവിടെ ഒരു അന്ന് മുട്ട് പോയി നിന്റെ അടുത്ത് നിന്ന് ഏ സൈഡ് തൊടാ മുസ്കിലുണ്ടാവും, റെഡിയാക്കി തേച്ച മകളെ റാത്തല്ലേ. എന്താ പറയുക, ഭീമൊക്കെ നല്ല പെർഫെക്റ്റ് ആക്കി അടിച്ചു കൊടുത്തോണ്ട് തന്നെ തേപ്പ് നല്ല സൂപ്പർ ആയിക്കണമെന്ന് നമ്മളെ ചെക്കന്മാർ നമ്മോട് പറഞ്ഞു കേട്ടാ. പണി നല്ല പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റിൽ എന്ത് ചെയ്താ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താ പറയുക, പണിയെടുത്ത് നെറ്റ് വരെ വെച്ചിട്ടാണിത് തേക്കണം കേട്ടോ. കംപ്ലീറ്റ് നെറ്റ് വെച്ച് എന്നിട്ട് നിങ്ങൾ അത്രയും വൃത്തിയിലാട്ടോ മാഷാ ഈ പണി നടക്കണത്. വൃത്തി എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്. ഏഹ് ഇനി തേപ്പിനെ പറ്റി നമുക്ക് മാഷാ, പക്ഷേ ഇത് ഭായിമാരാണ് തേക്കണത്. പക്ഷെ എന്താ പറയുക, ഒന്നാമത് മണലാണ്, രണ്ടാമത് അത്രയും തൂക്ക് വരെ വെച്ചിട്ട് കണ്ടാൽ അപ്പോൾ നമ്മൾ കളവ് പറയല്ല, അത്രയും കണ്ണിങ്ങാണ് കേട്ടോ. മാഷാ ഇവിടെ വന്ന് പണി കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. പിന്നെന്താ പറയുക, ജൽദി ജൽദി പോവില്ല, ഉം, സാവധാനം സാവധാനം പോവുള്ളൂ. ഒരു നമ്മൾ പറഞ്ഞതിനേക്കാൾ ഒരു മാസം ചിലപ്പോൾ എന്ത് ചെയ്യും കൂടുതൽ വരും. അത് ആറ് മാസം പറഞ്ഞാൽ ഏഴ് മാസം ആവും. എന്നാലും അൽഹംദുലില്ലാ പണി നല്ല സെറ്റപ്പാട്ടാ. ഓരോരോ ഭാഗങ്ങളും ചെയ്തതിനെ കാണുമ്പോൾ നമുക്ക് നല്ല റാഹത്ത് മാഷാ അല്ലാ. ഏഹ് അപ്പോൾ അവരവിടെ ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ പണീനെ പറ്റി നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ബായി കൈസാ ടീക്കാ വലിയ മണലാണല്ലേ ബായി? അച്ഛാ ആ പൂരാ ആദ്മി തും ആ पर पर एक मिनट भाई अच्छा मैं पी- पीछे जाएगा। हैं, पड़व कैसा है? पड़व कैसा है? हैं, हाँ बारपू വാർപ്പ് സെറ്റല്ല, തേപ്പ് പക്ക. അപ്പോൾ മക്കളാ ഇതുണ്ട്, ഞങ്ങൾ മേലിന് അടിക്ക് നിൽക്കണല്ലേ ബായ് അച്ഛാ. നമ്മളെ ചെക്കന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ തേക്കണം, അങ്ങക്ക് വേഗം പരമാവധി സ്പീഡിൽ തേക്കണം. ഏത് പണിക്കും നിങ്ങൾ നമ്മളെ ബന്ധപ്പെട്ടോളി, നമ്മളെന്ത് ചെയ്യും ചെയ്തു തരട്ടോ ഇൻഷാല്ല. ചില ചില പണികൾ അർജന്റ് ഉണ്ട്. പിന്നെ ഊക്കൊക്കെ ദാ ഏത് ഊക്കും ഇവർ കുത്താണ്. ഞാൻ എവിടൊക്കെ ഊക്കിട്ടിക്കണോ അത് വരെ ഇവർ കുത്താണ്. കണ്ടങ്ങള് ആ മേലെ ഞാൻ ര- ഒരു സൺസൈഡ് രണ്ട് ഊക്കിട്ടിക്കണ, ഒന്ന് ഇവിടെ കെട്ടിക്കണ്, ഒന്ന് അപ്പുറത്തൊരു ഊക്ക്, അത് വരെ രണ്ടുപേർ കുത്തിക്കണ്. രണ്ട് സൈഡിലും അതേമാതിരി ഇതാ ഊക്ക് കംപ്ലീറ്റ് എന്ത് ചെയ്തിരിക്കണ അത്രയും പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്തിരിക്കണേ ഇവർ കുത്തി വെച്ച്. ഞാൻ കാണിച്ചു തരാം രണ്ടാമത്തെ ഊക്ക്. ഞാൻ എവിടെ ഊക്ക് എന്നുള്ളത് കാണിച്ചു തരാം. ഒരു സൺസൈഡുമ്പോൾ രണ്ട് ഊക്ക് ഇട്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു സ്ലാബ്, പ്രൊജക്ഷൻ സ്ലാബ് ഇതാ അയിമ മറ്റേ പായ് കെട്ടാൻ വേണ്ടിയിട്ട് അവിടെ കണ്ടെങ്കിൽ രണ്ട് ഊക്ക് കൊടുത്തിക്കണ്. രണ്ടും നല്ല സെറ്റപ്പിൽ, ഇപ്പുറത്ത് രണ്ടെണ്ണം അപ്പുറത്ത് രണ്ടെണ്ണം. എന്താ പറയുക ഗുണം? ഒന്നാമത് ഇങ്ങനെ പായ് കെട്ടാ. രണ്ടാമത് എന്താ വെച്ചാൽ ഏതെങ്കിലും കാലത്ത് ഷീറ്റൊക്കെ അവിടുന്ന് ഇങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് വരികയാണെങ്കിൽ അതിനൊക്കെ ഒരു ഉപകാരമാവും. മൂന്നാമത് എന്താ പറയുക, അവിടെ ഡ്രസ്സൊക്കെ അലക്കിയിടാനുള്ള സ്ഥലമാണ് ബാക്കിൽ. അപ്പോൾ ആ രണ്ട് ഊക്ക് ഇതാ അവിടെ കൊടുത്ത് രണ്ട് ഊക്ക് അവിടെയും കൊടുത്താൽ ഇതാ രണ്ടായാലും ഇപ്പോൾ അവിടെ കിട്ടിയില്ല. നോക്കാം നിങ്ങൾ. ഏഹ് പിന്നെ ഇങ്ങനെ ക്രോസിൽ രണ്ടെണ്ണം കെട്ടിയാൽ എന്തായി, ഏകദേശം നാലായാലും നല്ല വൃത്തിയിൽ എന്ത് ചെയ്യുന്നറിയാം അവിടെ മേലെ കിട്ടും. അതിനാട്ടോ ഞാനവിടെ ഊക്കിട്ട് കൊടുത്തിക്കണേ. മാഷാ ബായ്, ഇവിടെ ഇവിടെ പീച്ച തൊടാ മുസ്കിലുണ്ടാവും കേട്ടാ. അവിടെ അന്ന് മുട്ട് പോയി നിൻ്റെ അടുത്തുനിന്ന് ഏ സൈഡ് തൊടാ മുസ്കിലുണ്ടാവും. റെഡിയാക്കി തേച്ചാണ്ടിട്ടാ. അങ്ങനെ കുറച്ച് ചെരിഞ്ഞ് എന്നാലും കുഴപ്പമില്ല. നമ്മുടെ അടുത്തൊരു അബദ്ധം പറ്റിയാണ്. അവിടെ ലേശം നമ്മുടെ അടുത്ത് മുട്ട് ഇവിടെ ഫുള്ള് വെള്ളം പാനി ജാതെ ബാരിച്ച മക്കളാ. എന്താ പറയുക, ഫുള്ള് മഴൻ്റെ സമയത്താണ് ഇവിടെ എന്ത് ചെയ്ത് ഇവിടെ മറ്റേ വാർത്ത് പോയതിട്ടാ. പെരുമയെന്ന് വെച്ചത് ഫുള്ള് വെള്ളം ആ ഇത് ഫുള്ള് കംപ്ലീറ്റ് വെള്ളം. പക്ഷെ അപ്പോൾ നമ്മളെ ശ്രദ്ധയിലൊരു മുട്ട് പെട്ടിയില്ല. ഏഹ് പക്ഷേ എന്തായി അവിടെ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ് കിട്ടാ. പക്ഷെ ഒരിക്കലും കാണൂല. എന്നാലും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ രണ്ട് മുട്ട് നല്ല ടൈറ്റായി കൊടുത്തു. പക്ഷെ പിറ്റേന്നാണ് ഞങ്ങൾ ഈ മുട്ട് പോയത് കണ്ടത്. ഇപ്പോൾ നമ്മളടുത്ത് പറ്റിയ പണികളുടെ അബദ്ധങ്ങൾ നമ്മളെപ്പോഴും പറയണം. നമ്മൾ പറയാതിരിക്കണേ, നമ്മൾ പാർട്ടിക്കാരോടാണ് പറയുന്നത്. എന്താ പറയുക, അവിടെ ചെറുതായിട്ട് പക്ഷേ അവിടെ ക്രാക്കോ കാര്യങ്ങളൊന്നും ചെയ്യട്ടെ. പക്ഷെ എന്താണ് ആ മുട്ട ആദ്യം തന്നെ പോയതുകൊണ്ടാണ് എന്ത് ചെയ്യാത്ത അവിടെ ക്രാക്കോ കാര്യങ്ങളൊന്നും ചെയ്യാത്തിട്ട് അല്ലെന്തില്ല. അപ്പം എന്തായി പണികളിങ്ങനെ തകൃതിയായിട്ട് നല്ല സൂപ്പറായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ ഉള്ളു കാണിച്ചറിഞ്ഞ് ബൈ മേ ജായക. അപ്പോൾ ഇതുണ്ടെങ്കിൽ ആ അടുക്കളയിലെ പണികളൊക്കെ തീർത്ത് നിന്ന് പൊളിച്ച് അടുക്കളൊക്കെ നല്ല വൃത്തിയിലിതാ തേച്ച് കാണാൻ തന്നെ മാഷാ എന്തൊരു രസമാണ് അവിടെ തേച്ച് തേച്ചിട്ടപ്പോൾ തന്നെ കാണാൻ രസം. അതാ രസം. ഇനിയിപ്പോൾ ആ വെള്ളം തന്നെ എന്താണെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പൈപ്പ് ഇട്ടിട്ട് അതുകൊണ്ടാണ്. പിന്നെ അതേമാതിരി ഈ വക്കും കരൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് വൃത്തിയെന്ന് അറിയാം, നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിരിക്കണേ തേച്ച് കൊണ്ടുപോയി കണ്ട. ഇനിയിപ്പോൾ അതായത് ഉള്ളിലത്തെ ബീമായി കഴിഞ്ഞാലും എന്താണ് അറിയാം, മേലത്തെ ബീമുകളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അത്രയും ഫിനിഷ് വൃത്തിയിലിതാ വൃത്തിയിൽ തേച്ച് കിട്ടാം മാഷാ അല്ലാ. കണ്ടങ്ങൾ ഏഹ് ഇനിയിപ്പോൾ ഈ പർഗോളിൻ്റെ ഭാഗങ്ങളൊക്കെ ആയാലും എന്ത് ചെയ്തിരിക്കണേ സെറ്റപ്പ് ആക്കി കേട്ടോ. സെറ്റപ്പ് പറഞ്ഞാൽ അത്രയും സെറ്റാണ്. ഓക്കെ, നാനാ കാര്യങ്ങളോ ഒന്നും ഇവരെന്ത് ചെയ്തിട്ടില്ല, ഒരു അബദ്ധങ്ങൾ വരുത്തണ കേട്ടോ. നാനൊക്കെ ഫുള്ള് പെർഫെക്റ്റ്. അതേപോലെ തന്നെ അടിയത്തെ മാത്രമല്ല നല്ല വൃത്തിയാക്കി കണ്ടങ്ങൾ മേലത്തൊക്കെ എന്താ കാണാൻ തന്നെ രസട്ടാ. നമുക്ക് എന്താ പറയുക, നമുക്ക് പണി എടുക്കുമ്പോൾ ഒരു വൃത്തിയും വെടുപ്പുണ്ടെങ്കിൽ ഏറെ രസമാണ്. അതേപോലെ വയറിങ് ഇതാ നല്ല സെറ്റപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റേ ഇതിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു എനിക്കൊരു അമളി ഇവരെടുത്ത് അമളി പറ്റി പാർട്ടിക്കാർക്ക് വേണ്ട. അപ്പോൾ ഇത് ഈ റൂമിൽ നോക്കുക നിങ്ങൾ എയറോൾസ് ഉണ്ടാ ഒറ്റ റൂമിലും എന്ത് ചെയ്യുക എയറോൾസ് ചെയ്യുക. കംപ്ലീറ്റ് എയറോൾസ് എന്ത് ചെയ്തിരിക്കണേ പാർട്ടിക്കാരെ ഒഴിവാക്കി കേട്ടോ. ഞാൻ എയറോൾസ് ഇട്ടീന്ന് ഏതെങ്കിലും കാലത്ത് കുത്തേണ്ട ആവശ്യം വന്നാൽ കുത്തേണ്ട വെച്ചിട്ട് ഇപ്പോൾ ഇപ്പോൾ ഒരു അടച്ചാട്ടാ ഞാൻ ഇട്ടിട്ടില്ലാന്ന് പറയണ്ട, ഞാൻ ഫുള്ള് ഇട്ടിട്ട്. അപ്പോൾ ഏതെങ്കിലും കാലത്ത് തുളക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തുളക്കായി എളുപ്പമടിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിക്കണേ. ഇവർ അടച്ചിക്കണേ. ഈ റൂമും കണ്ടില്ല നിങ്ങൾ, പിന്നെ തേച്ചൊക്കെ പക്ക കേട്ടോ, പക്ക നല്ല പക്ക നല്ല വൃത്തിയുണ്ട്. ഇവിടെ പലപ്പോഴും വന്ന അഭിപ്രായം പറഞ്ഞാൽ ഇവരോട്. അപ്പോൾ വെച്ചാൽ കണ്ടില്ലേ അപ്പോൾ ഇതിങ്ങനെ സെറ്റായി, ഇങ്ങനെ സെറ്റായി. അതേപോലെ ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ള പണി, നനക്കൽ കാര്യങ്ങളും ഒരു ചൊറയില്ല സത്യം പറഞ്ഞാൽ. നല്ല വൃത്തി കണ്ടപ്പോൾ തന്നെ കണ്ടങ്ങള് ഏഹ് നമ്മളെ പണിയായിട്ട് നമ്മൾ പൊക്കി പറയാം കേട്ടോ. നമ്മൾ എൻ്റെ വീട് തേക്കണത് മലയാളീസാണ് പറയുമ്പോൾ. ആ പക്ഷേ എന്താണ് അടിച്ചു വിടുകയാണ്. നമുക്ക് സാമ്പത്തികം ടൈറ്റായപ്പോൾ അടിച്ചു വിടണം. സലാങ്ക തേപ്പ് എങ്ങനെയുണ്ട് സലാങ്ക? ഏഹ് സു ഏ സത്യത്തിൽ അല്ല, ഒരു ഇന്ത്യക്കാരാണ് തേക്കണുണ്ടല്ലേ, ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടോ നിങ്ങൾക്ക് തോന്നിക്കണോ? ഏഹ് പെർഫെക്റ്റ് അല്ല. ഈ ഭീമൊക്കെ നോക്കണം നിങ്ങൾ അല്ല, വളരെ ഉഷാറായിട്ട്. ഏഹ് ആ അല്ല സലാങ്ക, ഇപ്പൊ തന്നെ കുത്തി കൊടുത്തില്ല ഭയങ്കര പ്രശ്നമാണ്. എന്താ പറയുക, അവർക്ക് ഒരിക്കലും കണ്ടെത്താൻ പറ്റൂല. നമ്മൾ ഇട്ട് പോയ പൈപ്പ് ഇതാ ഊക്കും നമ്മൾ പേപ്പർ ഇട്ടിട്ടുണ്ടോ, പക്ഷെ പൈപ്പ് ഇതാക്കാൻ മുത്തു ആകെ എങ്ങനെയാലും കണ്ടെത്തി കൊടുക്കേ. കുത്തിക്കന്ന് കണ്ടിണാ? എന്നാ കുത്ത് കുത്ത് കുത്ത്. അയ്യോ മാഷാ. എന്താ പറയുക, പിന്നെ മേലിന്ന് ഒരിക്കലും കാണൂല കേട്ടോ. നമ്മൾ കട്ട് ചെയ്തിടണോണ്ട് നേരെ മറിച്ച് കട്ട് ചെയ്തിട്ട് എങ്ങനെ എന്ത് ചെയ്യും, പൊന്തി കിടക്കും. ഏഹ് അപ്പം എന്താ പറയുക, അതൊരു സെറ്റപ്പാണ് മാഷാ. ഒരു വൃത്തിയാണ് നമുക്ക് പണിയെടുത്താലേ റാത്താണ്. എന്താ പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ രണ്ട് ഇഞ്ച് പുറത്ത് കേട്ടോ വെച്ചിക്കണേ. പലയിടത്തും പല അതാ ആയിരുന്നു മുഖത്ത് വെള്ളം, പലയിടത്തും പല പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യണേ, രണ്ടിഞ്ച് പുറത്ത് കൊടുക്കുന്നത്. കറക്റ്റ് സ്ലോപ്പാട്ടോ മക്കളെ. ഇതൊക്കെ കണ്ടില്ലേ എല്ലായിടത്തും ഇവിടെ നനച്ചാട്ടാ, നല്ല സ്ലോപ്പാണ്. ഇവിടെ സിമൻറ്റും സാധനമൊക്കെ കഴിക്കുന്നത്. ഇവിടെ ഒക്കെ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് സ്ലോപ്പാണ്. ഇവിടെ ഒന്നും വെള്ളം ഓടി നിൽക്കണേ കേട്ടോ. പണിയുണ്ടില്ല അങ്ങനെ വൃത്തിയായിട്ട്. കേസാ അച്ഛാ, ഇതെന്താ സ്ലോ ആണ്ട് സ്ലോപ്പാക്കിയിട്ട് ഇങ്ങോട്ട് സ്ലോപ്പാക്കിനെ?
क्या है, जॉइंट मालूम नहीं पड़ेगा, ऐसा ऐसे करेगा तो जॉइंट मालूम नहीं पड़ेगा।
ആ മക്കളെ അത് കണ്ടില്ല നിങ്ങള്? ഇതിങ്ങനെ ചെരിച്ച് വെച്ചിട്ടുണ്ട്, ആണ്ട് ചെരിച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര സ്ലോപ്പ് ഉണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണോനെ, അടുത്ത ഇവിടെ നിങ്ങോട്ട് തേച്ചിട്ട് ഇവിടെ നിങ്ങോട്ട് തേച്ചിട്ട് ഇങ്ങോട്ട് മടക്കട്ടെ. അപ്പോൾ ഒരിക്കലും ഈ ജോയിന്റ് എവിടെ എന്നുള്ളത് ഒരിക്കലും കണ്ടെത്താൻ പറ്റൂല കേട്ടോ സംഭവം. കണ്ടാ?
ये देखाओ
ഏ ആ അപ്പോൾ ഈ ജോയിന്റ് കാണുന്നില്ല ഒരിക്കലും.
എത്ര ജോയിന്റ് കാണാവില്ല.
ആ ജോയിന്റ് ഒരിക്കലും കാണില്ല എന്ന് പറയണേ. അത്രയും വൃത്തിയാട്ടോ, ഒരു പേടിയും പേടിക്കണ്ട. തേപ്പിൻ്റെ കാര്യത്തിൽ ഇതാ വൃത്തി. എന്താ പറയുക, വൃത്തിയുള്ള ആൾക്കാർ വേണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഏഹ് കണ്ടാ അതേപോലെ കേട്ടോ. ഇവിടെയൊക്കെ ചെയ്തിരിക്കണം, ഇവിടെയൊക്കെ അങ്ങനെ ചെരിച്ചിട്ട് ഉള്ളിലേക്ക് ചെരിച്ചിട്ട് എന്ത് ചെയ്യണേ, ഇങ്ങനെ ചെരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചെരിച്ച് കൊടുത്തേ. ഏഹ് പക്ഷേ ഇവ ഇത് നോക്കുമ്പോഴിതാ ഈ ഈ പാനി അന്തർ ജാഗല തോടാ അയവാ. ഇതുണ്ടെങ്കിൽ ഈ മേലെ നോക്കുമ്പോൾ കണ്ടാ ലേശം സ്ലോപ്പ് ഉള്ളിക്ക് ഉള്ളിക്ക് സ്ലോപ്പ് എന്തുകൊണ്ടാന്ന് മനസ്സിലായില്ല. ഇതിൽ കൂടെ ആട്ടോ പൈപ്പ് കൂടി വെള്ളം ഇറങ്ങണേ. അപ്പോൾ ഇതിൻ്റെ ഈ പുറത്തേക്ക് കര ഇങ്ങനെ ഒഴിച്ചുമ്പോൾ കംപ്ലൈൻറ്റ് നല്ലോണം കംപ്ലൈൻറ്റ് വരും. നല്ല ഇതിങ്ങനെ ഇച്ചിരി ഒഴിച്ചേ കാണും. പക്ഷേ നേരെ മറിച്ച് ഈ ഉള്ളിക്ക് സ്ലോപ്പാക്കി വെച്ചാൽ ഇതാ ആ വെള്ളം നേരെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോയിക്കോട്ടെ കണ്ണിങ്ങിൽ. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ല ഞങ്ങൾ ആണ്ട് സ്ലോപ്പാട്ടാ, നല്ല സ്ലോപ്പ്. അപ്പോൾ എപ്പോഴും ഈ ബീഡിങ് തേക്കുമ്പോൾ ഇതാ ഉള്ളിലേക്ക് സ്ലോപ്പാക്കിയിട്ട് വെള്ളം എന്താണ് ഉള്ളിലേക്ക് അയച്ചു കൊടുക്കണം. നമ്മൾ പറഞ്ഞു കൊടുക്കണ സംഭവം, എന്നാലും ഒരു പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്തിരിക്കണേ അതൊക്കെ ചെയ്ത് പോയിക്കണം കേട്ടോ. ഓക്കെ കണ്ടില്ലേ.